കിടപ്പ് രോഗികൾക്ക് നെബുലൈസർ വിതരണം ചെയ്തു. തേവലക്കര ബ്ലോക്ക് ഡിവിഷന്റെ പരിധിയിലുള്ള അർഹരായ 50 കിടപ്പ് രോഗികൾക്കാണ് നെബുലൈസർ വിതരണം ചെയ്തത്.
പ്രവാസി സുഹൃത്തുക്കളുടെ സഹായത്താൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് റിയാസ് ഖാന്റെ നേതൃത്വത്തിൽ തേവലക്കര ബ്ലോക്ക് ഡിവിഷന്റെ പരിധിയിലുള്ള അർഹരായ 50 കിടപ്പ് രോഗികൾക്കാണ് നെബുലൈസർ വിതരണം ചെയ്തത്. തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന യോഗം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രവാസികളുടെ സംഭാവന മാതൃകാപരമാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു.
പക്ഷെ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ തന്നെ, സമയപരിമിതിക്കുള്ളിൽ തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിനും വികസനോന്മുഖ പ്രവർത്തനങ്ങളിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും തന്റേതായ പങ്കുവഹിക്കാൻ കഴിയും എന്ന് തെളിയിച്ചുകൊണ്ടാണ് ചുരുങ്ങിയ ഒരു മാസക്കാലത്തിനിടയിൽ നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അഡ്വക്കേറ്റ് റിയാസ് ഖാന് കഴിഞ്ഞത് എന്നുള്ളത് നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ അനുമോദിക്കാൻ, അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേളി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിൽ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അരുൺരാജ നെബുലൈസർ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിസ്മി അനസ്, ഷഹുബാനത്ത്, രാധാലക്ഷ്മി, സുമയ്യ ജമാൽ, പി എച്ച് റഷീദ്, പ്രദീപ്, അഡ്വക്കേറ്റ് റിയാസ് ഖാൻ, ഷൈന സുമേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.